യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. പരിശുദ്ധ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി. എൻ്റെ പേര് അനറ്റ് സിൽവിയ അരുജ. ഞാൻ കാടുകുറ്റി ചാലക്കുടിയിൽ നിന്ന് വരുന്നു. എനിക്ക് ഒരു ഓട്ടിസം ഉള്ളൊരു കുട്ടിയുണ്ട്. ഹൈപ്പർ ആക്ടിവിറ്റി, സംസാരിക്കില്ല കുട്ടി. അവന് വേണ്ടിയാണ് ഞാൻ ഉടമ്പടി എടുക്കാൻ വന്നത്. ഉടമ്പടി പ്രാർത്ഥനകൾ സ്ഥിരമായിട്ട് ഞാൻ അച്ഛൻ്റെ ആരാധനകളൊക്കെ സ്ഥിരമായിട്ട് ഞാൻ യാത്രയിലുമൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് കൂടുമായിരുന്നു. ആദ്യമായിട്ട് എനിക്ക് കിട്ടിയത് ബോധ്യങ്ങളാണ്. ഒരുപാട് ബോധ്യങ്ങൾ കിട്ടി എനിക്ക്. എൻ്റെ കുട്ടി എനിക്ക് കിട്ടിയ കൃപയാണെന്നുള്ള ബോധ്യം എനിക്ക് ആദ്യം ഉണ്ടായി. നിത്യജീവന് വേണ്ടി പോരാടാൻ ഈശോയുടെ കയ്യും കാലും കണ്ണൊക്കെ ഞങ്ങളാണ്, നമ്മളാണ് എന്നുള്ളൊരു ബോധ്യം അതുണ്ടായി. കൃപയ്ക്കുമേൽ കൃപ നൽകി ദിനം ദിനം എനിക്ക് ഈ ഉടമ്പടി എടുത്തതിന് ശേഷം അനുഭവം ഉണ്ടായി. വളരെ കുഞ്ഞുനാളുകളിൽ തുടങ്ങി പരിശുദ്ധ മാതാവിൻ്റെയും ഈശോയുടെയും അനുഗ്രഹം എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ വക്കീലാണ്. 2018-ഓടുകൂടി എൻ്റെ യോഗ്യതയാലല്ല, എൻ്റെ യോഗ്യത ഒട്ടും തന്നെയില്ല, ദൈവാനുഗ്രഹത്താൽ എനിക്ക് ഹൈക്കോടതിയിൽ സ്റ്റാഫായിട്ട് ജോലിയിൽ കയറാനിടയായി. ഞാൻ അതിൽ കേസ് നിലവിലുണ്ടായിരുന്നു, സീനിയോറിറ്റി സംബന്ധിച്ചൊരു കേസും ഉണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ഞാൻ എപ്പോഴും ഈശോയോട് ചോദിക്കും, എനിക്ക് യോഗ്യതയില്ലല്ലോ ഈശോയെ, സീനിയോറിറ്റി കേസുണ്ട്, അതായത് ലിസ്റ്റിൽ ഒന്നാമത്തെ റാങ്കുകാരനെ മാറ്റി നിർത്തിക്കൊണ്ട് റിസർവേഷനായിട്ട് നിന്നിരുന്ന എനിക്കാണ് അപ്പോയിൻമെൻറ്റ് കിട്ടിയത്. ഞാൻ എപ്പോഴും ഈശോയോട് ചോദിക്കും, എങ്ങനെയാണ് ഈശോയെ, എനിക്കതിലൊരു വിഷമം ഉണ്ടായിരുന്നു, അവൾക്ക് കിട്ടിയില്ല, അവൾക്ക് സങ്കടമായിട്ടുണ്ടല്ലോ, ഒന്നാം റാങ്കുകാരിയാണല്ലോ, അവളുടെ സങ്കടങ്ങൾ പരിഹരിച്ചു കൊടുക്കണേ, അങ്ങനെയും എൻ്റെ മനസ്സിൽ പ്രയാസം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ എനിക്ക് ഈ ആരാധന കൂടിയതിലൂടെ എനിക്ക് അപ്പോഴും എനിക്ക് ബോധ്യം കിട്ടി, കൃപയാലാണ് എനിക്കിത് ലഭിച്ചത്. അച്ഛൻ പറയുന്നത് പോലെ യോഗ്യതയാലല്ല, മെറിറ്റ്സിലല്ല, ബട്ട് ഓൺ ഗ്രേസ്, ദൈവകൃപയാലാണ് എനിക്ക് ആ ഹൈക്കോടതി ജോലി ലഭിച്ചതെന്നുള്ള ബോധ്യം ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് വ്യക്തമായി കിട്ടി. അതുപോലെ തന്നെ എൻ്റെ മകൻ്റെ കാര്യങ്ങളും വളരെ വ്യക്തമായി എനിക്ക് മനസ്സിലായി, അത് കൃപയാണ്, ദൈവകൃപയാണ്, നിത്യജീവന് വേണ്ടിയുള്ള എൻ്റെ പോരാട്ടമാണ് എൻ്റെ മകൻ എന്നെനിക്ക് വളരെ ബോധ്യമുണ്ട്. ഞാനിവിടെ സാക്ഷ്യം പറയാൻ നിൽക്കുന്നത് ആദ്യമായിട്ട് എനിക്ക് കിട്ടിയ ഒരു അനുഭവം. ഞാൻ ഹൈക്കോടതി എംപ്ലോയിയാണ്, ചാലക്കുടിയിലാണ് എൻ്റെ വീട്. ചാലക്കുടിയിൽ നിന്ന് എറണാകുളത്തേക്ക് ദിവസവും 7:30 ഇറങ്ങണം. മകൻ ഓട്ടിസമാണ്, സെൽഫ് സഫിഷ്യൻ്റ് അല്ല, ഒന്നും ചെയ്യാൻ അറിയത്തില്ല കുട്ടിക്ക്.
ഞാൻ 7:30-ക്ക് പുറപ്പെടും, വൈകുന്നേരം 7:45 വീട് തിരിച്ചെത്തുന്നത്. ഒന്നും ചെയ്ത് പഠിപ്പിക്കാൻ എന്നെ കൊണ്ട് സാധിക്കുന്നില്ല. അമ്മ എന്ന രീതിയിൽ ഒരു തോൽവിയാണെന്നുള്ളൊരു ബോധ്യം എനിക്ക് എപ്പോഴും തോന്നിയിരുന്നു. ഞാൻ എന്നും റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയിട്ട് നടന്നാണ് കോടതിയിലേക്ക് പോവാറ് ജോലിക്കായിട്ട്. ഇടയ്ക്കൊരു ആരാധനാ മഠമുണ്ട്, അവിടെ കയറി പ്രാർത്ഥിക്കും. അവിടെ ചെന്ന് മാതാവിനെ എൻ്റെ മക്കളെ ഏൽപ്പിച്ചിട്ടാണ് ഞാൻ എൻ്റെ ജോലിയിലേക്ക് കയറുന്നത്. ജോലിയിൽ കയറി കഴിഞ്ഞാൽ വീട്ടിലേക്കുള്ള കാര്യങ്ങളോ മക്കളെക്കുറിച്ചോ ചിന്തിക്കാൻ എനിക്ക് നേരം കിട്ടാറില്ല. ഒക്കെ മാതാവും ഈശോയും കൂടി വളരെ ദീർഘകാലം കൊണ്ട് നടത്തി തന്നു എനിക്ക്. ഉടമ്പടിക്ക് മുമ്പ് തന്നെ എനിക്കിതൊക്കെ ദൈവം എന്നെ കൈപ്പിടിച്ച് നടത്തിയിട്ടുണ്ട്. ഉടമ്പടിക്ക് ശേഷമാണ് എനിക്ക് ഇതെല്ലാം ബോധ്യങ്ങളായിട്ട് എനിക്ക് മനസ്സിലാക്കി തന്നത്. ഇതെല്ലാം ദൈവകൃപയാലാണ്. മാതാവിൻ്റെ കൈ പിടിച്ചിട്ടുണ്ട്, ഈശോയും മാതാവും എൻ്റെ വലതും ഇടതും ഒക്കെ ഉണ്ടെന്ന് എനിക്ക് നല്ല ബോധ്യം കിട്ടി. പിന്നീട് എൻ്റെ കുഞ്ഞിനെ എനിക്ക് ട്രെയിൻ ചെയ്യാൻ പറ്റാത്ത ഒരു വിഷമം എനിക്ക് വല്ലാതെ ഉണ്ടായിരുന്നു. അപ്പോഴാണ് ഒരു ജിയോ ആയിട്ട് ഇറങ്ങിയത്. 16 മണിക്കൂർ വർക്ക് ടൈമിൽ റിലാക്സേഷൻ ഗവൺമെൻറ് ഉത്തരവായിട്ട് ഇറങ്ങി. അത് പക്ഷേ ഹൈക്കോടതിയിൽ ഇംപ്ലിമെൻറ്റ് ചെയ്തപ്പോൾ അത് ദിവസം 45 മിനിറ്റ് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നും പറഞ്ഞൊരു ഉത്തരവാണ് ഉണ്ടായത്. അതുകൊണ്ട് എനിക്കത് ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. ഏതെങ്കിലും ഒരു ദിവസം ട്രെയിൻ മിസ്സായാൽ ഞാൻ 1.25 മണിക്കൂർ വൈകിയാണ് കോടതിയിലെത്തുക. അപ്പോൾ എനിക്ക് ഈ പറഞ്ഞ ഗവൺമെൻറ് അനുവദിച്ച റിലാക്സേഷൻ എനിക്ക് ഒട്ടും ഉപകരിക്കില്ലായിരുന്നു. കാരണം 45 മിനിറ്റിലധികമാകുമായിരുന്നു ഞാൻ ലേറ്റായിട്ട് എത്തുന്നത്. അതിൽ ഒരു റെപ്രസെൻറ്റേഷൻ ഞാൻ കോടതിയിൽ ഇട്ടിരുന്നു. അതങ്ങനെ നിൽക്കെയാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്ത് 2 മാസം ആകുന്നതിന് മുമ്പ് ഈ പഴയ ഞാൻ കൊടുത്തിരുന്ന ആപ്ലിക്കേഷനിൽ എനിക്കൊരു ഹിയറിങ്ങിന് വിളിച്ചിരുന്നു. ഗ്രിവൻസ് കമ്മിറ്റി ഹിയറിംഗ് ആണ്, 3 ജഡ്ജസിൻ്റെ പാനലാണ്, പുറത്ത് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പം നിരന്തരം ഞാൻ അച്ഛൻ്റെ ആരാധന കൂടുക, ട്രെയിനിലായിരിക്കുമ്പോഴും പോകുമ്പോഴും വരുമ്പോഴും ഒക്കെ ആരാധന കൂടുന്നത് പതിവാണ്. അങ്ങനെ ഞാനിങ്ങനെ ഹിയറിങ്ങിന് വേണ്ടി പുറത്ത് വെയിറ്റ് ചെയ്തിരിക്കുന്ന സമയത്തും ഞാൻ ആരാധന കൂടുകയായിരുന്നു. അപ്പോൾ ആരാധന കൂടി പ്രത്യക്ഷീകരണ പ്രാർത്ഥന നിയോഗം വെച്ച് നിയോഗങ്ങൾ പറയൂ എന്ന് പറയുന്ന ഭാഗത്ത് ആയപ്പോഴേക്കും എന്നെ അകത്തുനിന്ന് വിളിപ്പിച്ചു ഹിയറിങ്ങിന് വേണ്ടി. എൻ്റെ ഭാഗം പറയാൻ വേണ്ടി എന്നെ 3 ജഡ്ജസിൻ്റെ മുൻപിലേക്ക് ഞാൻ ചെല്ലുകയാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എനിക്കൊന്നും പറയേണ്ടി വന്നില്ല, പകരം എല്ലാം നടത്തിച്ചു തരുമായിരുന്നു. ജഡ്ജസ് അങ്ങോട്ട് പറയുമായിരുന്നു, ഇത് കുട്ടിയുടെ റൈറ്റാണ്, എൻ്റെ പോലും അല്ല, അതെൻ്റെ മകൻ്റെ റൈറ്റാണ്. ഈ പറഞ്ഞ 16 മണിക്കൂറത്തെ ഒരു സാവകാശം എങ്ങനെയെങ്കിലും ഒരു മാസം എങ്ങനെയെങ്കിലും കിട്ടുക എന്നുള്ളത് എൻ്റെ കുട്ടിയുടെ അവകാശമാണ് എന്ന് പറയുകയും കൂടാതെ അതിലുപരി അപ്പം ഞാൻ ഈ നിയോഗ പ്രാർത്ഥനയുടെ സമയത്ത് ഞാൻ മാതാവിനോട് അപേക്ഷിച്ചത്, മാതാവേ എനിക്ക് എന്താ വേണ്ടതെന്ന് എന്നെക്കാൾ ഉപരി മാതാവേ നിങ്ങൾക്കറിയാലോ, എനിക്ക് എന്താ ചെയ്തു തരേണ്ടതെന്ന് വെച്ചാൽ ചെയ്തു തന്നാൽ മതി എന്ന് ഞാൻ അപേക്ഷിച്ചിരുന്നു. അവിടെ ചെന്ന് അകത്ത് കയറി ജഡ്ജസിൻ്റെ മുൻപിൽ നിന്നപ്പോൾ നടന്നത് മുഴുവൻ അത്ഭുതകരമായ കാര്യങ്ങളായിരുന്നു. ഞാൻ ചോദിച്ചതിലുപരി ഞാൻ മനസ്സിൽ ഓർക്കാത്തത് കൂടി ദൈവം എനിക്ക് അവിടെ നിവർത്തിച്ചു തന്നു. അവിടെ ജഡ്ജ് എന്നോട് ചോദിക്കുകയായിരുന്നു, കുട്ടിയുടെ ജോലി വർക്ക് ഫ്രം ഹോം ചെയ്യാൻ പറ്റുന്ന ഒരു ജോലിയല്ലേ എന്ന് എന്നോട് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, കോവിഡ് സമയത്ത് ഞാൻ അങ്ങനെ ഇരുന്നിട്ടുണ്ട്, നന്നായി ചെയ്യാൻ പറ്റുന്ന ജോലിയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ രജിസ്ട്രിയോട് ഇതിൻ്റെ ഫീസിബിലിറ്റി എനിക്കിങ്ങനെ ചെയ്യാമോ, ജോലി ചെയ്യാമോ എന്നതിനെക്കുറിച്ച് പഠിക്കാനായിട്ട് പറയുകയും അങ്ങനെ അതിന്മേൽ എനിക്ക് വർക്ക് ഫ്രം ഹോം ഫെസിലിറ്റി കിട്ടുകയും ചെയ്തു. കഴിഞ്ഞ ഏപ്രിൽ മുതൽ നവംബർ വരെ 2 തവണകളായിട്ട് എനിക്ക് ഈ ഓർഡർ എക്സ്റ്റെൻഡ് ചെയ്ത് കിട്ടി, 4 തവണ, 4 മാസത്തേക്കുള്ള പീരീഡിൽ. ഇപ്പോൾ വീണ്ടും ഞാനിപ്പോൾ മൂന്നാമത്തെ തവണ ഈ ആപ്ലിക്കേഷൻ ഇട്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇങ്ങനെ ഒരു പോളിസി ഹൈക്കോടതിയിൽ നിലവിലില്ല. വർക്ക് ഫ്രം ഹോം കൊടുക്കാനുള്ള ഒരു ഫെസിലിറ്റി, ഒരു പോളിസി തന്നെ ഇല്ല. ഇല്ലാത്ത പോളിസിയിലാണ് മാതാവ് ഇടപെട്ട് എനിക്ക് എൻ്റെ കുഞ്ഞിനെ ട്രെയിൻ ചെയ്യിക്കാൻ വേണ്ടി ഈ വർക്ക് ഫ്രം ഹോം ഫെസിലിറ്റി എന്നൊരു സംവിധാനം എനിക്ക് നേടിത്തന്നത്. ഞാൻ ഇത്രയും ദിവസവും ഞാൻ എൻ്റെ കുഞ്ഞിനെ എൻ്റെ സ്വന്തം കാര്യങ്ങൾ ഡേ ടു ഡേ ചെയ്യാനുള്ള കാര്യങ്ങൾ ട്രെയിൻ ചെയ്യിക്കുകയാണ് എനിക്ക് എൻ്റെ ഏറ്റവും അത്യാവശ്യം. എനിക്കത് ചെയ്യാൻ സാധിച്ചു. ഞാൻ വളരെ സന്തോഷവതിയാണ്. ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നു. മൂന്നാമത്തെ ആപ്ലിക്കേഷൻ ഇട്ടപ്പോഴാണ് ഞാൻ പോളിസി പോലും ഇല്ലാതെയാണ് എനിക്കിതൊക്കെ മാതാവ് അനുവദിച്ച് ഈശോ വഴി അനുവദിച്ച് തന്നതെന്ന് എനിക്ക് ബോധ്യപ്പെട്ടത്. നിരന്തരം പിന്നീട് ഇനി ഓരോരോ ജീവിതത്തിൻ്റെ ഓരോരോ നിമിഷവും ഞാൻ മാതാവിൻ്റെ അനുഗ്രഹം പ്രാപിച്ചിട്ടുണ്ട്. എപ്പോഴും എല്ലാ ദിവസവും കുഞ്ഞ് സ്കൂളിലേക്ക് ഇറങ്ങുന്നതിന് മുൻപ് പ്രാർത്ഥിച്ച് മാതാവിനോട് അനുഗ്രഹം മേടിച്ച് നെറ്റിയിൽ തൈലം പൂശി വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചാണ് കുഞ്ഞിനെ ഇറക്കുന്നത്. എൻ്റെ മോൻ നല്ലൊരു ഭക്തനാണ്, എപ്പോഴും പ്രാർത്ഥിച്ച് തന്നെ ഇറങ്ങുള്ളൂ ഇതുപോലെ. ഇനി ഞാൻ എൻ്റെ അടുത്ത അനുഭവം ഞാൻ പറഞ്ഞോളട്ടെ. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു സീനിയോറിറ്റിയിൽ വിഷയത്തിലൊരു കേസ് ഉണ്ടായിരുന്നു എന്ന്. അപ്പോൾ എതിർകക്ഷിക്ക് നീതി നിഷേധിച്ചോ എന്നുള്ളൊരു വിഷമം എനിക്ക് എപ്പോഴും ഉണ്ടായിരുന്നു. അപ്പോൾ എന്താണ് അതിൻ്റെ ദൈവകൃപയാലാണെന്നുള്ള ആൻസർ കിട്ടി. അവളെയും സമാധാനപ്പെടുത്തണം, എനിക്കും ആശ്വാസപരമായി ഒരു കേസ് സെറ്റിൽ ചെയ്യണമെന്ന് ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു. മാതാവ് അതിലിടപെട്ടു. ആ കുട്ടിക്ക് സെക്രട്ടേറിയറ്റിൽ ജോലി കിട്ടി. ഇപ്പോൾ ആ കുട്ടി സെക്രട്ടേറിയറ്റിൽ ജോലി ചെയ്യുന്നു. എനിക്ക് എൻ്റെ കേസിലെ എതിർകക്ഷി. ഞാൻ അതും കൊണ്ടും സന്തോഷവതിയാണ്. മാതാവ് രമ്യമായി അത് കൈകാര്യം ചെയ്തു. അടുത്തതായിട്ട് എനിക്ക് പറയാനുള്ളത്, ഏറ്റവും അടുത്തായിട്ട് എനിക്ക് ഒരു വലിയ അനുഗ്രഹം എനിക്ക് മാതാവ് ഇടപെട്ട് ഈശോയിൽ നിന്ന് ലഭിച്ചു. അതെൻ്റെ മമ്മിയെ സംബന്ധിച്ചുള്ളതാണ്. കഴിഞ്ഞ ഒക്ടോബർ മാസം അവസാനത്തോടു കൂടി മമ്മി സ്ട്രോക്ക് വന്ന് തീരെ തളർന്നു പോയി. വയ്യാത്തൊരു കുഞ്ഞുണ്ട്. എന്നെ സംബന്ധിച്ച് സഹനത്തിൻ്റെ മൂർധന്യാവസ്ഥയിലെ സമയമായിരുന്നു. തീരെ വയ്യ, എടുത്തുകൊണ്ട് നടക്കണം, ആരുമില്ല സഹായത്തിന്. ആശുപത്രിയിലൊക്കെ ഞാൻ മാതാവിനോട് ചോദിച്ചു, എനിക്ക് സഹനങ്ങൾ പോരാഞ്ഞിട്ടാണോ ഈശോയെ, സഹനങ്ങൾ പോരാഞ്ഞിട്ടാണോ എനിക്കിത് എങ്ങനെ? ഞാൻ ഒരുപാട് കരഞ്ഞ് പ്രാർത്ഥിച്ചു. മമ്മിയാണ് ഒരു 3 മാസമെങ്കിലും എടുക്കും മമ്മി എഴുന്നേറ്റ് നടക്കാൻ എന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. എന്നും വിശ്വാസപ്രമാണം ചൊല്ലുകയും തൈലം നെറ്റിയിൽ പൂശുകയും മാതാവിൻ്റെ പ്രത്യേക അനുഗ്രഹം മമ്മിക്ക് എന്നും എന്നും കിട്ടിയിരുന്നു. കാശ് രൂപം മമ്മിയുടെ തലങ്ങണിയുടെ അടിയിൽ വെച്ചിരുന്നു. എപ്പോഴും പ്രാർത്ഥിക്കും. അതിൻ്റെ ഫലമായിട്ട് 3 ആഴ്ച കൊണ്ട് മമ്മി എണീറ്റ് നടന്നു. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. പരിശുദ്ധ മാതാവിന് 1000 നന്ദി. ഞാൻ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ കോടതിയിൽ പോകുന്ന സമയത്തൊക്കെയും പൊതിച്ചോറുകൾ ഭക്ഷണം ഇല്ലാത്ത ആളുകൾക്ക് കൊടുക്കുമായിരുന്നു. ശേഷം ഞാൻ ചികിത്സാ സഹായങ്ങൾ ബാങ്കിലിട്ട് പൈസയായിട്ട് കൊടുക്കുമായിരുന്നു. പിന്നീട് ജോലി ലീഗൽ കൗൺസിലറായിട്ടൊക്കെ ഞാൻ വ്യാപരിച്ചിട്ടുണ്ട്. സങ്കടപ്പെടുന്നവർക്ക്, ലീഗലായിട്ട് സഹായം വേണ്ടവർക്ക്, വീടുകളിൽ ഡൊമസ്റ്റിക് വയലൻസിലെ ആളുകൾക്ക് ഒക്കെ ഞാൻ സംസാരിച്ച് രമ്യതപ്പെടുത്താൻ ശ്രമിക്കുമായിരുന്നു. കരയുന്നവരെ ആശ്വസിപ്പിക്കുക ചെയ്യുമായിരുന്നു. പത്രം കയ്യിൽ കിട്ടിയാൽ തിരിച്ച് എത്തുന്നതിന് മുമ്പ് തന്നെ ഞാൻ പോകുന്ന വഴിക്കുമൊക്കെ ഈശോയെ പറ്റി ആളുകളോട് പറഞ്ഞ്, മാതാവിനെക്കുറിച്ച് പറഞ്ഞ്, കൃപാസനത്തിൽ വരാൻ പറഞ്ഞ് പറഞ്ഞ് മനസ്സിലാക്കി ഞാൻ പത്രം കൊടുക്കുമായിരുന്നു. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
1 പത്രോസ് 5:6. ദൈവത്തിൻ്റെ ശക്തമായ കരത്തിന് കീഴിൽ നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ, അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കുവിൻ, അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. ആനറ്റ് സിൽവിയ അരൂജ എന്ന ഈ സഹോദരി പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ ഉടമ്പടി എടുത്തതിലൂടെ ലഭിച്ച വലിയ ജീവിതാനുഭവങ്ങളെ നന്ദിയോടുകൂടി അമ്മ മാതാവിൻ്റെ തിരുനടയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. സഹോദരി മൂന്ന് കാര്യങ്ങളാണ് ഇവിടെ സാക്ഷ്യപ്പെടുത്തിയത്. ആദ്യത്തേത്, മകളുടെ ജോലിയിലുണ്ടായ ഒരു പ്രയാസം. അത് മെറിറ്റിലുള്ള ഒരാൾ നിൽക്കുമ്പോൾ സംവരണത്തിലുള്ള ഒരാളെ നിയമിച്ചതിലൂടെ അവിടെ സീനിയോറിറ്റി വിഷയത്തിലുണ്ടായ ഒരു കേസ് അല്ലെങ്കിൽ ഒരു അസ്വസ്ഥത, അത് അമ്മ മാതാവിൻ്റെ തിരുനടയിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. അതിൻ്റെ പ്രത്യേകത, ആ ജോലി കിട്ടാത്ത വ്യക്തിയെപ്പോലെ തന്നെ ജോലി എടുത്തുകൊണ്ടിരുന്ന അനറ്റ് വളരെ ഹൃദയം നൊന്ത് ആ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. പലപ്പോഴും നമുക്കൊക്കെ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ ഒന്നുകിൽ നമുക്കത് ആ വ്യക്തിയോട് ദേഷ്യവും വെറുപ്പുമായിരിക്കും, നമ്മുടെ ജീവിതത്തെ അവരേത് തരത്തിലാണ് ഇടപെടുക എന്നോർത്തുകൊണ്ട്, അല്ലെങ്കിൽ നമ്മളവരെ പരിഗണിക്കത്തേയില്ല.
നമ്മൾ ശത്രുതയോടെ കാണുകയോ അവരെ അവോയ്ഡ് ചെയ്ത് ജീവിക്കുകയോ ചെയ്യും. സഹോദരി 2-3 തവണ പറയുന്നുണ്ട്, ആ കൂട്ടുകാരിയുടെ സങ്കടം മാറുന്നതിന്, പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി നിരന്തരം ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. അമ്മ മാതാവ് വഴികൾ തുറക്കുന്നതും അത്ഭുതകരമെന്ന് നമുക്കറിയാം. സെക്രട്ടേറിയറ്റിൽ ജോലി കൊടുത്തുകൊണ്ട് രണ്ടു പേർക്കും പരാതികളില്ലാതെ സമാധാനമാകും വിധം പ്രശ്നം പരിഹരിച്ചതിനെയാണ് സാക്ഷ്യപ്പെടുത്തിയത്. രണ്ടാമത് മകൾ പറയുന്നത്, മോളുടെ കുഞ്ഞിനെ നോക്കുവാൻ വേണ്ടിയുള്ള ഗവൺമെൻറ്റിൻ്റെ ഒരു ഉത്തരവ് നടപ്പിലാക്കി കിട്ടുന്നതിന് വേണ്ടിയാണ്. 16 മണിക്കൂർ റിലാക്സേഷൻ ഒരു മാസം സർക്കാർ ഓഫീസുകൾക്ക് കൊടുത്തതിനെയാണ് മകളിവിടെ സൂചിപ്പിച്ചത്. അത് ഹൈക്കോടതിയിൽ നടപ്പിലാക്കിയപ്പോൾ ഒരു ദിവസം 45 മിനിറ്റിൻ്റെ റിലാക്സേഷൻ ആകാം എന്ന രീതിയിൽ അല്പം കൂടി പരിഷ്കരിച്ചും ഭേദഗതി വരുത്തിയും നടപ്പിലാക്കി. എന്നാൽ മകളുടെ കുഞ്ഞ് ഭിന്നശേഷിയുള്ള ഒരു കുഞ്ഞായതുകൊണ്ട് അതിനെ നോക്കുവാനോ തിരക്കുവാനോ അതിരാവിലെ വീട്ടിൽ നിന്ന് പോകണം, തിരികെ വൈകി മാത്രമേ എത്തുകയുള്ളൂ. ഒരു ട്രെയിൻ അല്പമൊന്ന് വൈകിയാൽ ഇവിടെ എത്തുമ്പോൾ അര ദിവസം ലീവാകും. അങ്ങനെ ഗവൺമെൻറ്റിൻ്റെ ഉത്തരവ് കൂടുതൽ ഭാരപ്പെടുത്തിയതല്ലാതെ യാതൊരു പ്രയോജനവും ജീവിതത്തിൽ കിട്ടുന്നില്ല. അതുകൊണ്ടാണ് ഒരു ഗ്രീവൻസ് കൊടുക്കുവാൻ തീരുമാനിക്കുകയും ആ ഗ്രീവൻസ് കമ്മിറ്റിയിലത് സമർപ്പിക്കുകയും ചെയ്യുക. എത്ര സുന്ദരമായിട്ടാണ് മകൾ ആ ജീവിതാനുഭവത്തെ പങ്കുവയ്ക്കുന്നത്. തുടർച്ചയായി ഉടമ്പടിയിൽ അമ്മ മാതാവിൻ്റെ കരങ്ങളിൽ കൊടുത്ത് ഈ സഹനത്തിൻ്റെ തോരാത്ത ജീവിതത്തിൽ എനിക്കൊരാശ്വാസമായ അമ്മ മാത്രമേയുള്ളൂ, സഹായിക്കണമെന്ന് നിർബന്ധപൂർവം അമ്മയോട് പ്രാർത്ഥിക്കുകയും അമ്മ തന്നെ വഴി കണ്ടെത്തണമെന്ന് നിരന്തരം അമ്മയോട് ആവശ്യപ്പെടുകയും അങ്ങനെ ഉടമ്പടി ധ്യാനം കൂടിക്കൊണ്ട് ആ ഉടമ്പടിയുടെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയിൽ നിങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിക്കുക, ധ്യാനത്തിൻ്റെ അവസരത്തിൽ നിങ്ങളുടെ നിയോഗങ്ങൾ സമർപ്പിക്കുകയെന്ന് അച്ഛൻ ആ ധ്യാനാവസരത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആ ധ്യാനത്തിൻ്റെ നിയോഗങ്ങൾ സമർപ്പിക്കുവാനായി അൾത്താരയിൽ പറയുമ്പോൾ കോടതിയുടെ അകത്ത് മകനുടെ പരാതികളും പരിഭവങ്ങളും കേൾക്കുവാനായി അകത്തേക്ക് വിളിക്കുന്നു. അതാണ് നിയോഗം. ആ നിയോഗം ആ ടൈമിങ്ങിൽ തന്നെ അമ്മ മാതാവ് അവതരിപ്പിച്ചു എന്നുള്ളതാണ് സാക്ഷ്യത്തിൻ്റെ പ്രത്യേകത. മകൾ പറയുന്നുണ്ട്, മകൾ ചെന്നത് 16 മണിക്കൂറിൻ്റെ റിലാക്സേഷന് വേണ്ടിയാണ്. മകളോട് പറയുന്നത്, നിനക്ക് വർക്ക് അറ്റ് ഹോം അത് ചെയ്യുവാനുള്ള സാധ്യതയുണ്ടോ എന്ന്. അത് വീട്ടിലിരുന്ന് ജോലി ചെയ്യുവാനുള്ള കോവിഡ് കാലത്തെ പ്രൊവിഷൻ അത് അന്വേഷിക്കുകയും 2 തവണയായി മകൾക്കത് അനുവദിച്ചു കൊടുക്കുകയും ചെയ്തു. മൂന്നാമത് ആപ്ലിക്കേഷൻ വെക്കുമ്പോഴാണ് മകൾ തിരിച്ചറിയുന്നത് അങ്ങനെ ഒരു പോളിസി കോടതി എടുത്തിട്ടില്ല, ഹൈക്കോടതിയിൽ ആ നയമേ ഇല്ല.
എങ്കിലും അമ്മ മാതാവിൻ്റെ ശക്തമായ ഇടപെടലും സാന്നിധ്യവും സംരക്ഷണവും ഇല്ലാത്ത നയങ്ങൾ രൂപീകരിച്ചുകൊണ്ട് തൻ്റെ കുഞ്ഞിനെ പ്രാഥമിക ആവശ്യങ്ങൾ, അവൻ്റെ അനുദിന ആവശ്യങ്ങൾ ഓരോന്നും എങ്ങനെ ചെയ്യണമെന്ന് പഠിപ്പിച്ചു കൊടുക്കുവാൻ വേണ്ടി ഇത്തിരി നാൾ ഇത്തിരി ദിവസം എനിക്ക് കിട്ടും വിധം എൻ്റെ കാര്യങ്ങളെല്ലാം ക്രമീകരിച്ചു തരുന്നു. നോക്കുക, എത്ര വേറിട്ട വഴികളിലൂടെ നമ്മുടെ ജീവിത പ്രശ്നങ്ങൾക്ക് പരിഹരിക്കുവാൻ അമ്മ മാതാവ് പദ്ധതികളെ ഒരുക്കി തരുന്നുവെന്ന്. മൂന്നാമത്തത്, സഹോദരിയുടെ അമ്മ സ്ട്രോക്ക് വന്ന് കിടപ്പിലായ അവസരത്തെയാണ് സൂചിപ്പിച്ചത്. 3 മാസത്തിലൂടെ തളർന്നു കിടക്കുമെന്ന് ഡോക്ടർമാർ പറയുകയും കുഞ്ഞിനോടൊപ്പം അമ്മയെ കൂടി നോക്കുന്നത് ഏറെ ജീവിതത്തിൻ്റെ ക്ലേശകരമായി തീരുമെന്ന അവസരത്തിൽ ഉടമ്പടിയുടെ തൈലം പൂശി പ്രാർത്ഥിക്കുകയും അമ്മ മാതാവിൽ പൂർണ്ണമായി അമ്മയെ സമർപ്പിക്കുകയും ചെയ്യുമ്പോൾ 3 ആഴ്ച കൊണ്ട് രോഗത്തിൻ്റെ വലിയ ക്ലേശങ്ങളൊക്കെ ഒഴിവായി നടക്കുവാൻ പറ്റുന്ന വിധത്തിൽ ആരോഗ്യം കിട്ടി അമ്മ സൗഖ്യം പ്രാപിച്ചതിനെ സാക്ഷ്യപ്പെടുത്തുകയാണ്. സഹനത്തിൻ്റെ തീച്ചൂളയിലൂടെ ജീവിതം മുന്നോട്ട് പോകുമ്പോഴും അമ്മ മാതാവ് തൻ്റെ ആ അങ്കിക്കുള്ളിൽ സുന്ദരമായി പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് സംരക്ഷിക്കുന്നതും തക്ക സമയത്ത് ഇടപെട്ടുകൊണ്ട് പ്രയാസങ്ങളെ പരിഹരിച്ച് ജീവിതത്തെ മുന്നോട്ട് നയിക്കുവാൻ പ്രത്യാശ പകരുന്നതുമാണ് മകളുടെ വാക്കുകളിൽ നമ്മൾ കേൾക്കുന്നത്. പ്രിയമുള്ളവരെ, ഇത് ഉടമ്പടി ജീവിതം നമുക്ക് കൈമാറുന്ന ഉറപ്പും അവകാശവുമാണ്. ഉടമ്പടിയിൽ നമ്മൾ വിശ്വസ്തരാണെങ്കിൽ അമ്മ മാതാവിൻ്റെ സാന്നിധ്യവും സാമീപ്യവും ദൈവത്തിൻ്റെ അനുഗ്രഹവും നമ്മുടെ പിന്നാലെ വന്നുകൊണ്ടിരിക്കും, നമ്മളെ കൈവിടാതെ കാത്തുകൊണ്ടിരിക്കും. ഈ കുടുംബത്തിൽ ലഭിച്ച ഈ അനുഗ്രഹങ്ങൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും ഒത്തിരി നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കുന്നു.